പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
അങ്ങനെ ഒരു ഓണക്കാലം കൂടെ വരവായില്ലേ?
അതെ, ലോകമെമ്പാടുമുള്ള മലയാളികൾ ജാതി മതഭേദമന്യേ ഓണം ആഘോഷിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ കേരളത്തിലെ വയനാടിനെ സംബന്ധിച്ച് വലിയൊരു പ്രകൃതി ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ, നമ്മുടെ ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിന്റെ ഓഫീസ് വയനാട്ടിലായതുകൊണ്ടും മാത്രമല്ല നമ്മുടെ ടീം അംഗങ്ങളിൽ പലരും വയനാട്ടിലായതുകൊണ്ട് തന്നെ നമുക്ക് ആഘോഷങ്ങളൊന്നും വലിയ രീതിയിൽ ഇല്ലാതെയാണ് ഇത്തവണത്തെ ഓണം.
നിങ്ങളുടെ ഈ ആഘോഷങ്ങൾക്കിടയിൽ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. എല്ലാവർക്കും അറിയാം, LD പോലുള്ള എക്സാമുകളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നവരാണ് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ. അതുപോലെ തന്നെ ഡിഗ്രി തല എക്സാമായ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള എക്സാമുകൾ നമുക്ക് നമ്മുടെ മുന്നിൽ ഇനിയും വരാനുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇപ്പം തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. അതിനിനിയും വൈകിക്കരുത്.
അതെ, ആഘോഷങ്ങൾക്കിടയിലും നിങ്ങളുടെ പഠനം നിങ്ങൾ തുടരുക.
എന്നാലും വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്ക് എല്ലാവർക്കും ബ്രിസ്റ്റു ടീമിന്റെ വക ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഓണാശംസകൾ.
ഓണാശംസകൾ.